ഹലോ, KL 78 ആമസോണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? നമുക്കിവിടെ ചക്ക സീസൺ എല്ലാവർക്കും തുടങ്ങിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളൊക്കെ ചക്കയായി, ചില സ്ഥലങ്ങളൊക്കെ ആകുന്നേ ഉള്ളൂ. നമ്മളിവിടെയൊക്കെ ഏകദേശം ആയിട്ടോ. അപ്പോൾ നമുക്കൊരു ചക്കത്തോരൻ ഉണ്ടാക്കിയാലോ? അതിനായി ഇതാ അമ്മ ചക്കയായിട്ട് ഭയങ്കര യുദ്ധത്തിലാണ്. വേറൊന്നല്ല, കത്തിക്ക് തീരെ മൂർച്ചയില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയോ ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അരക്ക് പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിലെങ്ങനെയാണ് പറയുക? അപ്പോൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നന്നായി അത് കൊത്തി അരിയുക. നന്നായി കൊത്തി അരിഞ്ഞിട്ടാട്ടോ ഇവിടെ തോരനാക്കുന്നത്. ഇടിച്ചിട്ട് പുഴുങ്ങിയിട്ട് ഇടിച്ചിട്ട് വാക്കും, അത് വേറൊരു മോഡൽ. ഇതിപ്പോൾ ഇങ്ങനെ കൊത്തി അരിഞ്ഞിട്ടാട്ടോ വെക്കുന്നത്. ഇതെല്ലാം എല്ലാ പീസും നന്നായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ എടുക്കാം. അതിലേക്ക് ചക്കയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിന് എരി കുറവാണ്, അതുകൊണ്ട് ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. ഒരു സവാളയുടെ പകുതി സവാള ചെറുതായി അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി വെള്ളമൊക്കെ വറ്റി വെന്ത് വരുമ്പോഴത്തേക്കും കുറച്ച് തേങ്ങയും കൂടെ ഇടണം. അതിനകത്ത് സ്കിപ്പായി പോയിട്ടുണ്ട്, അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതിനുശേഷം അടുപ്പത്തൊരു പാന് വെച്ച് എണ്ണയെല്ലാം ചൂടായി കുറച്ച് കടുകെല്ലാം പൊട്ടിച്ച് ഒരു 2-3 വെളുത്തുള്ളി അരിഞ്ഞതും 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരി കുറച്ച് കുറവായിരുന്നു കേട്ടോ, അതുകൊണ്ട് 2 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് കുറച്ചൊന്ന് ഉള്ളിയൊക്കെ ഒന്ന് വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് ചക്കയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു 2 മിനിറ്റ് അടുപ്പത്ത് നിന്നോട്ടെ, ആ തേങ്ങ എല്ലാം കൂടി ഒന്ന് മിക്സ് ആകുന്നവരെ. ചക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റൊക്കെ അറിയിക്കുക. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.